Hi friends, M Variety എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്നൊരു ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരു മലയുടെ മണ്ടയിലാണ്, അടിപൊളി പാറക്കെട്ടും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ അറിയാം നമുക്ക്, വളരെ പ്രകൃതി രമണീയമായ പാലക്കാടിൻ്റെ ഒരു ഭാഗമാണിത്. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മംഗലം ഡാമിൽ ഓടന്തോട് എന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് എന്ന് പറഞ്ഞാൽ ഇന്നൊരു വിയറ്റ്നാം ഡിഷാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, മുകളിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വൈനിലാണ്. അപ്പോൾ ചക്ക വൈനിലാണ് നമ്മളിന്ന് ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം തന്നെ ചക്ക വൈൻ ഉണ്ടാക്കുന്നതുകൊണ്ട് ചക്ക വൈൻ ഓരോ ഗ്ലാസ്, നമ്മുടെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്, വൈൻ ഗ്ലാസ് കണ്ട ഈ വൈൻ ഗ്ലാസ്സിൽ ഓരോ ചെറിയ വൈൻ ഗ്ലാസ് കഴിച്ചതിന് ശേഷം നമുക്കിത് തുടങ്ങാമെന്ന് വെച്ചിട്ടാണ്. ഇതിൽ വൈനാണ്, ചക്ക വൈൻ തന്നെയാണ്. പക്ഷെ അത് നമുക്ക് ഈ ഇതിൽ കാണാൻ പറ്റത്തില്ല നിങ്ങൾക്ക് ഇതിൻ്റെ കളറ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കുപ്പിയിൽ വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്താണ് സനീഷ്. അപ്പോൾ നമുക്കിതെന്തായാലും ഒരു ചിയേഴ്സ് വെച്ചുകൊണ്ട് ഞങ്ങൾ ചക്കവേൻ്റെ ഫുഡ് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇത്. എങ്ങനെയുണ്ട് സനീഷേ?
കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്.
അതെ, ഓക്കെ. ചക്ക വൈനാണ്, വിയറ്റ്നാം ചക്ക വൈനാണിത്. വിയറ്റ്നാം ഏർലി മോർണിൻ്റെ ചക്കയുടെ വൈനാണിത്. അപ്പോൾ ഇത് നമ്മൾ ഈ പാത്രം ഇങ്ങനെ ആയതുകൊണ്ട് കാണാത്തതുകൊണ്ടാണ് ഇതിലേക്ക് ചില്ലിൻ്റെ കുപ്പിയിലേക്ക് പകർത്തി വെച്ച് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ വിറക് അടക്കി വെച്ചിട്ടുണ്ട്. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് തീ കത്തി കിട്ടാൻ ഇത്തിരി സമയം എടുക്കും. തീ കത്തിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഈ അടുപ്പ് ഞങ്ങൾ ഉണ്ടാക്കിയതല്ല, ഇവിടെ 3 പാറക്കല്ല് നാച്ചുറലായിട്ട് ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ ഇടയിലേക്ക് നമ്മൾ ഉരുളി ഇറക്കി വയ്ക്കുകയാണ്. ഇത് വളരെ സെറ്റപ്പായിട്ടുള്ളൊരു അടുപ്പായി പോയി. കാരണം വേറെ ഒന്നല്ല, ഇത് നമ്മൾ നാച്ചുറലായിട്ട് നമ്മളൊരു കല്ലെടുത്ത് വെച്ചിട്ടില്ല, ഇതിങ്ങനെ ഉണ്ടായിരുന്നു, അതിലുള്ള ഉരുളി ഇറക്കി വെച്ചു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രദേശത്ത് വരുന്നത് ഈ ഏരിയയിൽ. ഞങ്ങളുടെ വീഡിയോകൾ മൊത്തം വേറെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മളെന്തായാലും ഒരു ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് തന്ന സ്ഥലം പോലെയായി.
നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നെയ്യിട്ട് കൊടുക്കാണ്. നമ്മുടെ ചെറുള്ളി ഓരോ നന്നായിട്ട് അടിക്കുന്നുണ്ട്, കാരണം കാറ്റിന്റെ ദിശ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് അടിക്കുന്നുണ്ട്. ഒന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് ഇങ്ങനെ പോവാം. അപ്പൊ സനീഷേ പൊളിക്കല്ലേ?
പിന്നെ അന്വേഷിപ്പം നിങ്ങൾ ഈ പാത്രങ്ങളൊക്കെ ഇതിന് വേണ്ടി സെപ്പറേറ്റ് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നേക്കാം.
ഇതൊക്കെ നമ്മൾ ഗൾഫിൽ നിന്ന് വന്ന പാത്രങ്ങളാണ്. ഇതൊക്കെ ഇത് കണ്ടില്ലേ, ഇത് യെസ്, ഇത് നമ്മുടെ ഷേപ്പ് കണ്ടില്ലേ ഈ പാത്രത്തിൻ്റെയൊക്കെ.
ഓരോന്നിനും ഓരോ വെറൈറ്റി ഷേപ്പിൽ
ഇത് ഈ മോഡൽ പാത്രങ്ങൾ ഒരുപാടുണ്ട്, പല വെറൈറ്റി ആയ പാത്രങ്ങൾ നമ്മുടെ ഉള്ളത്. അപ്പൊ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ഇഞ്ചി ചതച്ച് വെച്ച് ഇട്ട് കൊടുക്കാണ്. ഒരു വെറൈറ്റി ഷേപ്പ് തന്നെയല്ലേ, ഒരു മോഡലിങ്, നല്ല മോഡലിംഗ് ഉള്ള ഇതാണ്.
നന്നായിട്ടുണ്ട്, നല്ല വെറൈറ്റി ആയിട്ടുണ്ട്.
നമ്മൾ ഇങ്ങനെ ഗൾഫിൽ ആയതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്നൊക്കെ നമ്മളിങ്ങനെ നല്ല നല്ല ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ സെലക്ട് ചെയ്യുന്ന ഒരാളാണ്.
തീർച്ചയായും
കാരണം ഈ നമ്മുടെ ഇഷ്ടങ്ങൾ എന്ന രീതിയിൽ
ഈ പാറ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ തീ
പാറയും നന്നായിട്ട് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തീക്ക് നല്ല ഇത് കിട്ടും. കുറച്ച് വിറക് പോയി നമുക്ക് വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നും ഓരോ മണം മാറി കഴിഞ്ഞ ശേഷം നമ്മൾ ചേർക്കുന്നത്, കാരണം ഓരോന്നിനും ഓരോ മണങ്ങളുണ്ട്. രണ്ട് രണ്ട് വേപ്പിൻ്റെ ഇടുന്നുണ്ട്. നമ്മൾ ഓയിലാണെങ്കിൽ ആദ്യം ഇട്ട് ഓയിലിൽ നിന്ന് കൊളസ്ട്രോൾ കളഞ്ഞേനെ, പക്ഷേ ഇത് ഗീ ബർഗറാണ്, ബട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വേപ്പില പിന്നീട് ചേർത്തത്. നമ്മളിങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചെയ്യുമ്പോൾ ഇതിന് വരുന്ന വേസ്റ്റുകൾ ഒരിക്കലും നമ്മൾ പുറത്ത് വലിച്ചെറിഞ്ഞ് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിൽ കത്തിച്ച് കളയാൻ പറ്റുന്ന വേസ്റ്റുകളാണെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് നമ്മൾ കത്തിച്ച് തീയില ഉപയോഗിച്ച് കളയാണ്. കാരണം വെച്ചാൽ വേസ്റ്റ് വലിച്ചെറിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുക്ക് ചെയ്യാൻ അവിടെ പോകുമ്പോൾ ആൾക്കാർ പറയും ഇനി മേലൊക്കെ ചെയ്യെന്ന് പറഞ്ഞ് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഇതിപ്പോൾ നമുക്കൊരു പരിചയമുള്ള സ്ഥലത്തല്ല നമ്മൾ വന്നേക്കണേ, പക്ഷേ ഒരു പാറക്കെട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് കുന്നും മലയൊക്കെ കയറി നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു കൂട്ടുകാരൻ്റെ പരിചയത്തിലുള്ള സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ ഇവിടേക്കാൻ വിളിച്ച് പറഞ്ഞ് ഇവിടെ വന്ന് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്. 30 കാന്താരി മുളക് നമ്മൾ ഇതിൽ ചേർക്കുന്നുണ്ട്. 30 എണ്ണമാണ് നമ്മൾ ചേർക്കുന്നത്. ഇത് അരച്ചാണ് ചേർക്കുന്നത്. അടുത്തായിട്ട് നമ്മുടെ എന്നും ഒരു ഫേവറേറ്റ് ആയ ഐറ്റമാണ് കാന്താരി പച്ചമുളക്. ഇതാണ് നമ്മുടെ എല്ലാ ഫുഡിൻ്റെയും ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. അപ്പോൾ കാന്താരി പച്ചമുളക് ഇടിച്ചു വെച്ചത്. ഇതിലെ മസാലകളൊന്നും അധികം ഇല്ല, അതുകൊണ്ട് ഇങ്ങനെയുള്ള എരിവാണ് ഇതിന് നമ്മൾ വരുത്തുന്നത്.
ബട്ടറി കിടന്ന് അങ്ങ് മൊരിയാണ്. ഗ്രൗണ്ടൊക്കെ ഭയങ്കര അടിപൊളി ബാക്ക്ഗ്രൗണ്ടാണ്. കാരണം ഇങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയൊക്കെ അടിപൊളിയായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടുകൾ വെച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി എടുക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള ഒരു കഷ്ടപ്പാട് ബുദ്ധിമുട്ടൊന്നും ബുദ്ധിമുട്ടല്ല. കാരണം വെച്ചാൽ നമുക്ക് വളരെ സന്തോഷമാണ് ഇതൊക്കെ എടുത്തു കഴിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഒരു സന്തോഷമാണ്. കാരണം ഇത്രയും സ്ഥലങ്ങളൊക്കെ പോയി കണ്ട് എടുക്കാനും ആസ്വദിക്കാനും പറ്റില്ല എന്നുള്ള സന്തോഷം നമുക്കുണ്ട്. ശരീരത്തിന് നല്ല ഗുണമുള്ള സാധനമാണ് ചക്ക വൈൻ. ചക്ക വൈനിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള പഴുത്ത ഇതിലായാലും വൈനിലായാലും അതിൽ വലിയൊരു സത്ത് അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല ശരീരത്തിന് ആവശ്യമായ നല്ല ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഇപ്പം എല്ലാവരും.
രണ്ടിളക്ക് ഞാൻ ഇളക്കുകയാണ്. ചെറിയൊരു ക്രെഡിറ്റ് എനിക്ക് ഇരിക്കട്ടെ.
അപ്പൊ നമ്മുടെ കൈക്കാരനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തായിട്ട്
അതെ, ബാറ്റൺ കൈമാറുകയാണ്.
അത് കുഴപ്പമില്ലായിരുന്നില്ല. കാരണം ഗൾഫ് ജീവിതമൊക്കെ കുറച്ച് ജീവിച്ചു വന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് കുക്കിംഗ് എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയില്ല.
നമ്മളെ സംബന്ധിച്ചിട്ട് അതൊരു പുത്തിരിയല്ല.
അത് പ്രശ്നമല്ല. ഇച്ചിരി തക്കാളി ഇട്ട് കൊടുക്കാം. നുറുക്കി വെച്ച് തക്കാളി കഷ്ണങ്ങൾ നുറുക്കി വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇത് ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ പണി കിട്ടും. കാരണം നെയ്യുടെ പരിപാടി ആയതുകൊണ്ട്. പച്ചയും ചുമപ്പയും ഇത് മിക്സർ വെറൈറ്റി കളർ. ഇതിനു മുമ്പ് നമ്മൾ കാന്താരി വയലിൽ ചിക്കൻ പൊരിച്ചിരുന്നു.
അതെ,
കാന്താരി വയലിൽ ചിക്കൻ പൊരിച്ചിരുന്നു. ഭയങ്കര കിടുവായിരുന്നു. ഒരു 4 മാസം മുമ്പാണ് നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിനിടയ്ക്ക് നമ്മൾ വേറെ വെറൈറ്റി സംഭവം ചെയ്തു. ആരും ചെയ്യാത്ത ലോകത്തിൽ ആദ്യമായിട്ട് സംഭവം ചെയ്തു. ആൾക്കാരൊക്കെ അന്താളിച്ചിരിക്കുന്ന സംഭവമാണ്. അതായത് കോഴിയിറച്ചി കൊണ്ട് പായസം ഉണ്ടാക്കി.
വാ,
കോഴിയിറച്ചി കൊണ്ട് നമ്മൾ കുറച്ച് ക്യാഷ് ഇടുന്നുണ്ട്. കോഴിയിറച്ചിയിൽ പായസം ഉണ്ടാക്കി. അത് കഴിച്ച ആളാണ് നമ്മുടെ പല സുഹൃത്തുക്കളോടുള്ളവർ കഴിച്ചിട്ടുണ്ടത്. സംഭവം തികഞ്ഞില്ല, ആദ്യം ഉണ്ടാക്കി തികഞ്ഞില്ല. പിന്നീട് 2 കിലോ വീണ്ടും വീണ്ടും ഉണ്ടാക്കേണ്ടി വന്നു. അത്രയ്ക്കും കിടു സംഭവമാണ്. നമ്മുടെ ചാനലിൽ വ്യത്യസ്തമായ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
നല്ല മണം വരുന്നുണ്ട്.
ആ ചെറുതായിട്ട് സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ സാധനങ്ങൾ പൊടിക്കൈകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതനുസരിച്ച് ഇനി സ്മെല്ലുകൾ പലതും വരും.
ഇതിലാകെയായിട്ട് ചേർക്കുന്ന പൊടിയായിട്ട് ചേർക്കുന്നത് ഇപ്പോൾ ചേർക്കാൻ പോകുന്ന ഇതാണ് അല്ലേ?
അതെ, നമ്മളിപ്പോ മസാല എന്ന് പറയുന്നത് നമ്മുടെ പ്രത്യേകിച്ച് മസാല ചേർത്തല്ല, കാന്താരി മുളകിന്റെ എരിവും കുരുമുളകിന്റെ എരിവാണ് നമ്മൾ മെയിനായിട്ട് എരിവിലേക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഇതില് ഉപ്പിട്ടിട്ടില്ല. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കണ്ട ഉപ്പിട്ടില്ലല്ലോ എന്തുകൊണ്ടാന്നുള്ളത്. ഇത് ഉപ്പിടാതെ മനഃപൂർവ്വമല്ല, നമ്മൾ ഉപ്പിട്ടാണ് പിഗ് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളതിനെ ഒന്ന് പുഴുങ്ങിയെടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുകയാണ് പിഗ്. അന്ന് വെച്ചാൽ ഞങ്ങൾ ഷൂട്ടിങ്ങിന് ഇറങ്ങാൻ സമയത്ത് ഭയങ്കരമായിട്ട് മഴ പെയ്തു. അപ്പൊ ഞങ്ങൾക്ക് ഒരു 1.5 മണിക്കൂർ ഞങ്ങൾക്ക് ഡിലേ ആയി. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് എന്ത് ചെയ്തു, വീട്ടിൽ തന്നെ വെച്ചിട്ട് കുക്കറിൽ പിഗ് പുഴുങ്ങി അരിഞ്ഞെടുത്തു. കാരണം നമുക്കത് അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇതും കൂടി കൂട്ടിയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. പിഗ് അടിപൊളി പിഗാണ്. അപ്പൊ നമ്മൾ പീസുകളായിട്ട് തുണ്ട തുണ്ട പീസുകളായിട്ട് മുറിച്ചിട്ട് ഇത് നമുക്ക് കുക്കറിലിട്ട് പുഴുങ്ങിയെടുക്കാം.
ഉപ്പും ഒരു സ്പൂൺ കുരുമുളക് ഇട്ടിട്ട് ഇത് നമുക്ക് പുഴുങ്ങാൻ വെക്കാം. ഒരു 4 വിസിലടിച്ച് കഴിഞ്ഞാൽ ഇത് പുഴുങ്ങിയെടുക്കാം. നമ്മൾ കുരുമുളക് പൊടി ചേർക്കാണ്. നമ്മുടെ എരിവെന്ന് പറയുന്നത് കുരുമുളകും നമ്മൾ കാന്താരി മുളകുമാണ് നമ്മുടെ എരിവ് ഇതിൽ. പിന്നെ നമ്മുടെ വരാൻ പോണ സാധനം എന്ന് പറഞ്ഞാൽ വൈനാണ്. വൈൻ അതെന്ത് വൈനാണെന്നറിയോ? വിയറ്റ്നാം ഏർലി ചക്കയുടെ നമ്മൾ വൈൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വൈൻ പിഗാണ്. അപ്പോൾ വൈനിലാണ് നമ്മൾ പിഗ് റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. സനീഷ് എന്ത് തോന്നുന്നു കേട്ടിട്ട്?
വളരെ വെറൈറ്റി, പേര് പോലെ തന്നെ വളരെ വെറൈറ്റി ആയിട്ട് തോന്നുന്നു.
ആ ഓക്കെ.
ആദ്യമായിട്ടാണ് വൈനിലൊക്കെ ഫുഡ് ഉണ്ടാക്കുക, പോർക്ക് കറി വെക്കുക എന്നൊക്കെ പറയുന്നത്.
ആ അതെ. അപ്പോൾ നമ്മള്
ഇപ്പൊ ചിക്കൻ പായസം വെച്ച സ്ഥിതിക്ക് ഇതൊരു ഒരു ഒരു അതിശയമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
കാരണം ചിക്കൻ പായസം നമ്മുടെ കിടുവായിരുന്നു. പിന്നെ നമ്മൾ തെങ്ങുമുട്ടിൻ്റെ ഉള്ളിൽ ഒരു മന്തിച്ചോറ് ഉണ്ടാക്കിയിരുന്നു. തെങ്ങിൻ്റെ ഉള്ളിൽ മുട്ടി മുറിച്ച് അതിൻ്റെ ഉള്ളിൽ ഇറക്കി മന്തിച്ചോറ് ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ വെറൈറ്റി ആയ കുറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിലേക്ക് ഇനി ഇടാൻ പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ പിഗ് പുഴുങ്ങി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇത് 1.5 കിലോ പിഗാണ്. നമ്മളിത് സൈസായിട്ട് നല്ല ഇങ്ങനത്തെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി ഇത് ഇതിലേക്ക് ഇടാം. ഇനിയാണ് ഇതിലേക്ക് സാധനം വരാൻ പോണേ. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം ഇതിൽ ചേർക്കാൻ പോണേ. വൈൻ. അപ്പൊ നമ്മുടെ വൈൻ, ചക്ക വൈൻ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. വാ, ഒരു മഴ പിന്നാലെ വരുന്നുണ്ട്. ദൈവമേ, പെയ്യാണ്ടിരുന്നാൽ മതിയായിരുന്നു. പെയ്താൽ കാര്യങ്ങൾ എന്താവുന്നുള്ളത് നമ്മളിത് ഫാസ്റ്റായിട്ട് ചെയ്യേണ്ട അവസ്ഥയാണ്.
ഇത് മൊത്തം ഒഴിക്കണ്ടോന്ന് വൈൻ.
ഇല്ലില്ല. അപ്പൊ ഇതൊന്ന് വറ്റി നമുക്ക് കിട്ടണം, ഒന്ന് വരട്ടിയെടുക്കണം ഇതിനെ. എന്നിട്ട് ഇതിന് മുകളിൽ ഇനി സാധനം ഒരു ഐറ്റം ചേർക്കാനുണ്ട്. മഴ ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സുഹൃത്ത് കൊട കൊണ്ട് വരുന്നുണ്ട്. ഇനി കൊട വേണ്ടിയിട്ട് വേണം നമുക്ക് ഇതിന്റെ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോ നമ്മുടെ അത് അപ്പൊ നമ്മൾ മസാലകളൊക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതൊരു തോപ്പിക്കാനാവില്ല.
ഇതാ നമ്മുടെ സാധനം മിക്സ് ആയി കിട ചക്ക വൈനൊക്കെ ഒഴിച്ച് നല്ല നല്ല അടിപൊളി മണം വരുന്നില്ലേ? നല്ല അടിപൊളിയായിട്ട് മണം വരുന്നുണ്ട്.
മൊബൈലിൽ വെള്ളമാവില്ലേ?
ഒന്ന് വരട്ടെ, വരട്ടി കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ എടുക്കാം. ഇനി സാധനം ചേർക്കാനുണ്ട്. സാധനം ചേർക്കാതിരിക്കുകയാണ്. അതിന്റെ പേരിൽ കൊടയൊക്കെ ചൂടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും മഴ വലിയ കാര്യമായിട്ട് പെയ്യാതെ പോകുന്ന ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ പെയ്താൽ റോസ്റ്റ് ചെയ്യുന്നത് ചാറുകറിയാവും, അത്രയുള്ള വ്യത്യാസം, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
പുറകെ വരുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് റോസ്റ്റ് എന്നത് ചാറ് കറി ആവാൻ സാധ്യതയുണ്ട്, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചും സംഭവിക്കില്ല എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ടിങ്ങും മുടങ്ങും കാര്യങ്ങളെല്ലാം കൊളാവും. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് ശാന്തമായി വീണ്ടും ഒതുങ്ങിയേക്കാണ് മഴ. അപ്പൊ നമ്മുടെ ചട്ടിയിലേക്കുള്ള കാര്യങ്ങളും ഞാൻ ഇനി ഇടാനുള്ള ഐറ്റം കയ്യിലെടുത്ത് പിടിച്ചിരിക്കുകയാണ് മഴ നനയാതെ. പിന്നെ കലം മൂടിയിട്ടുണ്ട്, ബാക്കിയുള്ള സാധനങ്ങൾ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ അതിനൊക്കെ തരണം ചെയ്യാന്ന് വിചാരിച്ച് ഞാൻ നിൽക്കുകയാണ്. ഇനി ഇല്ല, ഇനി ഒരു ഐറ്റം ഉണ്ട്.
ഇനി ഫൈനലെല്ലാം ചേർന്നല്ലേ?
അപ്പൊ മധുരത്തിന്റെ കാര്യത്തിന്റെ കൺസെപ്റ്റ് എങ്ങനെയാന്നുള്ളത് കുഴപ്പമില്ല. ഇനി ഒന്നുകൂടി ഇതായിട്ട് ചേർന്ന് കഴിയുമ്പോൾ നല്ല ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഒരു കൊടയുടെ കീഴിൽ മൂന്നാൾ നിൽക്കുകയാണ്. രണ്ടാൾക്കാരുണ്ടായത് ഓടി വണ്ടില്ല, കാരണം നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുകയല്ലേ. ആ മഴ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ അന്തരീക്ഷത്തിൽ ആ മേഘത്തിൻ്റെയൊക്കെ അവസ്ഥ കളർ കണ്ടു നോക്കി, എന്താ സ്റ്റൈല്. ഇതൊക്കെ അടുത്ത് കണ്ട് ആസ്വദിക്കാൻ കിട്ടിയ വലിയൊരു ഇതാണ്, അവസരമാണ് നമുക്കൊക്കെ. കാരണം പാലക്കാട് ജില്ലയുടെ പല പ്രദേശങ്ങളും ഇങ്ങനെയാണ്. മംഗലം ഡാം ടൂറിസ്റ്റ് മേഖല മുതൽ കടപ്പാറ, അതേമാതിരി ഓടന്തോട്, ഇങ്ങനെ തുടങ്ങിയുള്ള ചുറ്റുവട്ടത്തുള്ള എല്ലാ പ്രദേശങ്ങളും കാണാൻ വളരെ പ്രകൃതി ഭംഗിയുള്ളൊരു ഏരിയ ആണ്. അത് ശരിക്കും ആസ്വദിച്ചാണ് ചെയ്യുന്നത്. ഇത് എത്ര ഇതാന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വന്ന് കയറ്റി ചെയ്താലും നല്ല ആസ്വദിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഒരു മഴയൊക്കെ ഭയങ്കരമായിട്ട് വന്നു, ഞങ്ങൾ കുടയൊക്കെ ചൂടി നിന്നു. പക്ഷേ മഴ പെട്ടെന്ന് മാറി, അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. നേരെ ഞങ്ങൾ മഴയത്ത് ഓഫായി പോയൊന്നുമില്ല, മൂടിയിട്ടു. പിന്നെ ദൈവം അനുഗ്രഹിച്ച് അത് മാറി കിട്ടി. ഇനി നമ്മൾ വെച്ചെടുത്ത് നമ്മൾ പൊടിച്ച് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് നമ്മൾ എല്ലാ കറിക്കും ചേർക്കുന്നതാണ്. മഞ്ഞപ്പൊടി ഔഷധ ഗുണമുള്ള സാധനമാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനെ ഒരു ചെറിയ മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്.
അതൊരു ആന്റിബയോട്ടിക് അല്ലേ?
കട്ട് ആൻറ്റിബയോട്ടിക് ആണ്. ഇത് ക്യാബേജാണ്, നമ്മുടെ സാധാ ക്യാബേജ് കുരു ഇരുന്ന് കഴിഞ്ഞിട്ട് ഇതിലാണ് പിടയ്ക്കാണ്. ഇവൻ്റെ രുചിയാണ് ചെല്ലുമ്പോഴില്ല, ചക്കവൈനും ഇവനും ഈ പിഗും കൂടി കൂടിയാണ് പിടയ്ക്കുമ്പോഴില്ല, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ലെവലിലേക്ക് പോകും.
സംഭവം കളറായില്ലേ?
ഇതൊരു കളർഫുള്ളായാ.
തീർച്ചയായിട്ടും.
ഇതിപ്പോ ചിന്തിക്കുന്നുണ്ടാവുകയും ഇതിങ്ങനെ ക്യാബേജ് എന്താണാവോ ഇതിലിട്ടേന്നുള്ളത് അല്ലേ, അങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്. എപ്പോഴും മീറ്റിൻ്റെ കൂടെ നമ്മൾ കഴിക്കുമ്പോൾ വെജിറ്റബിളൊക്കെ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, അതുപോലെ നല്ലതാണ്. ഇതിൽ ചേർത്തിരിക്കുന്നത് ചക്ക ആയതുകൊണ്ട് ഫ്രൂട്ട്സ് ഇതായി വരുന്നത് കൊണ്ടും വൈൻ്റെ ഇതാ കണ്ടന്റ് ആയത്. കൃഷ്ണൻ ഇത് കഴിച്ചു നോക്ക്, അതിലെന്താണ് ഇനി പോരായ്മകളെന്ന് പറ. ഉപ്പോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും പോരായ്മ അത് പറ.
ഒന്നും പറയാനില്ല,
അല്ല കാര്യത്തിൽ സത്യം സത്യമായിട്ട് പറയണം, നോണ പറയരുത്. കാരണം വെച്ചാൽ നമുക്കിത്
ഒന്നും പറയാനില്ല. ബിജുക്കുട്ടൻ പറഞ്ഞ ഒന്നും പറയാനില്ല, അത്ര നന്നായിട്ട് സൂപ്പർ ആയിട്ടുണ്ട്.
അല്ല നമുക്ക് സത്യങ്ങൾ ഉണ്ട്, നല്ലത് നല്ലത്, അല്ലെങ്കിൽ ചീത്തന് ചീത്ത, അത് നമ്മൾ തുറന്ന് പറഞ്ഞ്.
സൂപ്പർ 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 ആയിട്ടുണ്ട്.
ഇനി ഇതിന്റെ മുകളിൽ നമുക്ക് ഒരു സാധനം ഇടണം. എന്നിട്ടറിയോ, നമ്മുടെ മല്ലിച്ചപ്പിന് ഇടാനുണ്ട്. ആ മല്ലിച്ചപ്പിന് നമ്മൾ ഇടും. ഇവനോട് ഇരുന്ന് തിക്കാവട്ടെ, എന്നിട്ട് നമുക്ക് അവനെ പൊട്ടിക്കാം.
കത്തിന്ന് കാച്ചു കൊണ്ടതാണ്. ഇത് നമ്മുടെ മല്ലിച്ചപ്പ് അരിഞ്ഞ് നമുക്കിതിൻ്റെ മുകളിലൊന്ന് വിതറിയിടാം.
ആഹാ, നല്ല മണം.
മണമുണ്ടോ? നമ്മൾ മണമെന്നല്ല ചോദിക്കുന്നത്, ഇത് കഴിപ്പിച്ചിട്ട് നിങ്ങൾ പറയേണ്ട അഭിപ്രായം നമുക്ക് കേൾക്കണ്ട. അല്ലാതെ പൊളി സാധനമായിരിക്കും, അതിലൊന്നും വലിയ മാറ്റം ഉണ്ടാവില്ല. കാരണം ഇത് ഞാൻ ഏത് ഡിഷ് ഉണ്ടാക്കുമ്പോഴും അത്യാവശ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കി ഉണ്ടാക്കുന്ന ആളാണ്. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് ഒറ്റയ്ക്ക് കഴിച്ചു നോക്കി. കാരണം എൻ്റെ മക്കൾക്കൊന്നും കൊടുക്കാതെ ഒരു ഇച്ചിരി ഉണ്ടാക്കിയിട്ട് 2 ദിവസം 3 ദിവസം കഴിച്ചു നോക്കി. കാരണം വെച്ചാൽ ഏത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും നമ്മൾ തന്നെ കഴിച്ചു നോക്കി പരീക്ഷിച്ചിട്ട് ഞാൻ ഉണ്ടാക്കി ആൾക്കാരെ കാണിക്കാൻ. അല്ലാതെ നമ്മൾ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കാണിച്ചു കൊടുത്ത് കഴിയുമ്പോൾ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വിഷമമായില്ലേ?
അല്ല, എപ്പോഴും സാധാരണ ഉണ്ടാക്കുന്നവർ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല.
വെറൈറ്റി വെറൈറ്റി ആയിട്ട് തന്നെ. പിന്നെ പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളതേ, സാധാരണ പിഗ് എല്ലാവരും നോർമൽ ലെവലിൽ എല്ലാവരും മസാല എല്ലാം കൂട്ടി നല്ല കളർഫുള്ളായിട്ട് ഓവർ മസാലയൊക്കെ ഇട്ട് വെക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
ഇന്ന് ഞാൻ കഴിച്ചത് അങ്ങനത്തെ പിഗ് കഴിച്ചിട്ടാണ് ഞാൻ പോകുന്നത്.
അതെ, ഓക്കെ.
താങ്കൾ വെറൈറ്റി ഉണ്ടാക്കുന്നു പറഞ്ഞപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്. എന്തുകൊണ്ടാണ് താങ്കൾക്ക് ഇങ്ങനെ ഒരു ചെയ്യാനായിട്ട് എവിടെ നിന്ന് ഇങ്ങനെ ഒരു ഐഡിയാസ് കിട്ടിയത്? എന്താണ് നിങ്ങളുടെ ഇത് ഒരു
ഇത് നല്ലൊരു ചോദ്യമാണ്. കാരണം വെച്ചാൽ എല്ലാവരും വിചാരിക്കുന്ന ഒരു ചോദ്യമാണ്. ഇപ്പോൾ വിയറ്റ്നാം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വിയറ്റ്നാം എന്ന രാജ്യത്തുണ്ടാക്കിയ ഇറച്ചിയായിരിക്കും എന്നാണ് നമ്മൾ ആദ്യം കൺസെപ്റ്റ് വരിക. ഞാൻ തേനിൽ ഇറച്ചി ഉണ്ടാക്കി കഴിച്ചിട്ടുള്ള ആളാണ്, വൈനിൽ കഴിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ യൂട്യൂബിൽ പല ടൈമിലും ഞാൻ വ്യത്യസ്തമായ ഇതുകൾ കാണിച്ചിട്ടുണ്ട്, പലർക്കും കാണിച്ചിട്ടുണ്ട്. ഞാൻ ചക്ക എന്ന് പറയുന്ന സാധനം നമുക്ക് എല്ലാവർക്കും വളരെ അടിപൊളിയായിട്ട് സാധനമാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ അതിൻ്റെ കണ്ടന്റ് എടുത്തു, ഇതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കി പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോൾ പിഗിലാണ് ചെയ്യാൻ ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാനിത് പിഗിലേക്ക് ഈ ചക്ക വൈനാണ്. നമ്മൾ 6 മാസം മുമ്പ് ചക്ക ഉണ്ടായിരുന്നപ്പോൾ ഇതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിയറ്റ്നാം ഏർലി മോർണിംഗ് എന്ന് പറഞ്ഞ ചക്കയുടെ ആ ചക്കയാണ് ഞാൻ വൈനായിട്ട് ഇട്ടത്.
അതുകൊണ്ടാണ് ഇങ്ങനെ പേര് വന്നിരിക്കുന്നത്?
അതുകൊണ്ടാണ് ഈ വിയറ്റ്നാം ഏർലി എന്ന് പറയുന്ന ഒരു പിഗ് റോസ്റ്റ് എനിക്ക് ഉണ്ടാക്കണമെന്നൊരു ആശയം വന്നത്. അല്ലാതെ ഇത് വേറൊരു കൺസെപ്റ്റ് അല്ല. പിന്നെ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരാരും ഉണ്ടാക്കിയതായിട്ട് കണ്ടില്ല. ഇങ്ങനെ ഒരാൾ ആരും ഉണ്ടാക്കിയതായിട്ട് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കണ്ടില്ല. ഇനി ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് നമുക്കറിയില്ലല്ലോ. നമ്മളിപ്പോൾ ഇത്രയും കുറേ സെർച്ച് ചെയ്ത് നോക്കി ആരും ഉണ്ടാക്കിയതായിട്ട് കണ്ടില്ല. അപ്പോൾ വ്യത്യസ്തമായ കാര്യങ്ങൾ ഉണ്ടാക്കി കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് ഇതിൻ്റെ മുകളിലേക്ക് ഇടാണ്. ഇപ്പോൾ നമ്മുടെ M Variety എന്നുള്ള യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, എല്ലാ വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ പിന്നെ എപ്പോഴും വ്യത്യസ്തമായി ചെയ്യാനാണ് താല്പര്യപ്പെടുന്ന ഒരാളാണ് ഞാൻ. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റോ അങ്ങനെ ഒന്നും പഠിച്ചിട്ടുള്ളത് ചെയ്യുന്നതല്ല. നമ്മുടേതായ കഴിവും അറിവും വെച്ചിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രം. എല്ലാം ദൈവാനുഗ്രഹം എന്ന് പറയാം. കാരണം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്കൊരു ദൈവാനുഗ്രഹം വേണ്ടേ? നിങ്ങൾ കഴിച്ചിട്ട് മോശമെന്ന് പറയാം, നല്ലതെന്ന് പറയുമ്പോൾ അത് നന്നാവണമെങ്കിൽ അത് ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നാവുള്ളൂ. അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഇത് ഉണ്ടായത്. സംഭവം നമുക്ക് സെറ്റായിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ദുശീലായിട്ട് കണക്കൂട്ടണ്ട. എന്ത് സാധനം ഉണ്ടാക്കിയാലും ഞാൻ ആദ്യം എടുത്ത് കഴിച്ചു നോക്കും, കാരണം കുഴപ്പമില്ല മുമ്പ്. അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ ടേസ്റ്റ് ഉള്ളിൽ ഒതുക്കി, കാരണം പുറത്തേക്ക് പറയുന്നില്ല. കാരണം പല ആൾക്കാരോട് അങ്ങനെയല്ല, പല ആൾക്കാരും കഴിക്കാൻ അവിടെ നിൽക്കുന്നുണ്ട്.
അത് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്
അപ്പൊ അവര് ടേസ്റ്റ് ചെയ്തിട്ട് അവര് പറയണം, അതായിട്ട് നമ്മൾ ശരിയാവുള്ളൂ. നമ്മള്
അത് ഞങ്ങൾ പറയും കഴിച്ചിട്ട്.
അതെ. ഇതിന് മുകളിൽ ഞാൻ മേമ്പൊടിക്ക് ഇച്ചിരി ഉപ്പിടുന്നുണ്ട്, കാരണം ഇച്ചിരി ഉപ്പിന്റെ ഒരു പോരായ്ക ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പൊ വിയറ്റ്നാം ചക്കയുടെ വൈൻ ഉണ്ടാക്കി ആ വൈനിലാണ് ഈ പിഗ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പേരിട്ടത്, അല്ലാതെ വിയറ്റ്നാമിൽ ഉണ്ടാക്കുന്ന ഒരു ഇതായിട്ട് ആയതുകൊണ്ടല്ല. ഇതിന്റെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നമുക്ക് കേൾക്കാം. അപ്പൊ നമുക്ക് അപ്പോൾ നമ്മൾ തീയൊക്കെ ഓഫാക്കി പോരുമ്പോൾ തന്നെ നല്ല അടിപൊളി മണമാണ്. ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ വളരെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇതാ സുഹൃത്ത് പിടിച്ചോ.
അപ്പം വന്ന് പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ച് ഓടി വന്നു. കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഇത് മോശമല്ല കാണുമ്പോൾ. ഇനി കഴിച്ചു നോക്കിയിട്ട് ബാക്കി കമൻസ് പറയാം.
തീർച്ചയായിട്ടും. അപ്പോൾ സുഹൃത്ത് കഴിക്കുകയാണ്, അതോടൊപ്പം തന്നെ പൊറോട്ട എടുത്തിട്ട് കൂടി കഴിച്ചോളൂ.
അപ്പം ആദ്യം ഒരു പൊറോട്ട
ആ, പക്ഷെ ഞാനാദ്യം തന്നെ ഒരു ഇതിൽ എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചോട്ടെ കേട്ടോ. ഡയറക്റ്റ് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കറിയണ്ടേ. ഇതൊരു വേറെ സംഭവം കേട്ടോ, ഞാൻ കഴിച്ചിട്ട്. സനീഷ് എന്ത് തോന്നുന്നു കഴിച്ചിട്ട്? തുറന്ന് പറഞ്ഞോളൂ. അതായത് മോശമാണ് മോശമെന്ന് പറഞ്ഞാൽ നല്ല നല്ല മീഡിയം എങ്ങനെയാണ് പറയാം.
നമ്മൾ ഇതുവരെ പോർക്ക് ഫ്രൈ, പോർക്ക് റോസ്റ്റ് കഴിച്ചിട്ടുള്ളത് സ്പൈസി ആയിട്ടുള്ള ഉള്ള മസാലയാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. ഇതെന്നാൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് കഴിച്ചുകൊണ്ടാവാം, ഒരു വൈൻ മിക്സ് ചെയ്തിട്ടുള്ളതുണ്ടാവും, ഒരു നല്ലൊരു മധുരത്തിൻ്റെ സ്വീറ്റായിട്ട് മുമ്പിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ കാന്താരിയുടെ കുത്ത്, കുരുമുളകിൻ്റെ ഒരു പുകച്ചിൽ എല്ലാം പുറകെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പോൾ രസമുകുളങ്ങളൊക്കെ ഇപ്പം ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വരുന്നേ ഉള്ളൂ. അതായത് നമ്മുടെ നാവിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ എന്ത് ഫുഡ് കഴിച്ചാലും നാവ് കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കും. അതുകൊണ്ടാണ് റെസ്റ്റോറൻ്റൊക്കെ ഒരുപാട് ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിച്ചപ്പോൾ ഇനി ഇത് കഴിക്കാനുള്ള ടെൻഡൻസി എൻ്റെ നാവിനുണ്ടാവും. മിനോഷ് ഇനിയും വിളിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇത് കഴിക്കൂ, ഇത് കഴിച്ച് തീർന്നിട്ട് പോയാൽ മതി. അപ്പോൾ ഇനി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയായിരുന്നു കഴിക്കണ്ടെന്ന് പറയായിരുന്നു.
അപ്പോൾ
പക്ഷെ ഇഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തായാലും കഴിക്കണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
എന്ത് വന്നാലും ഇതിന് തീരുമാനമായിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ.
അതെ, അപ്പൊ എന്തായാലും ഇത് തീരുമാനമായിട്ട് പോകുള്ളൂ. ഇനി കുറച്ചുകൂടി ഇരിപ്പുണ്ട്, അതും വേണ്ടി വന്നാൽ കഴിക്കുന്നുണ്ടെങ്കിൽ തീരുമാനമാക്കിയിട്ട് വിടുള്ളൂ. അപ്പോൾ നമ്മുടെ ക്യാമറമാനൊക്കെ ഇരുന്ന് ചെറുതായിട്ടൊക്കെ വെള്ളം ഇറക്കുന്നുണ്ട്. എടാ അഖിലേ, വെള്ളം ഇറക്കണ്ട, സാധനം ഇവിടെ ഉണ്ട്, പേടിക്കണ്ട കേട്ടോ. അപ്പം നമുക്കൊരു സാധനം ഇവിടെ ഉണ്ടാവും എന്തായാലും.
Short break.
അതെ. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ കഴിച്ചതേ പാത്രം
പത്രം എൻ്റെ സൈഡ് കാലിയാക്കിയിട്ടുണ്ട്.
അത് എനിക്ക് ഓരോ ഗ്ലാസ് ചക്ക വൈൻ, ഇതിൽ ചേർത്ത ചക്കയുടെ തന്നെ വൈനും നമ്മൾ കഴിച്ചു. അപ്പോൾ വിയറ്റ്നാം ചക്കയുടെ വൈനാണ് കുടിച്ചത്. 5 പൊറോട്ട ഉണ്ടായിരുന്നു, കഴിച്ചിട്ടുണ്ട്, ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ
വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെന്താ പറയുക,
ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, മുകളിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരാൾ പറഞ്ഞു കൊടുത്ത് പറയിപ്പിക്കേണ്ട എന്ന് വെച്ചിട്ടാണ് അവൻ പറഞ്ഞതിൻ്റെ ബാക്കി ഞാൻ പറഞ്ഞത്. കാരണം നമ്മൾ പറഞ്ഞു കൊടുത്ത്
ഈ പറഞ്ഞൊക്കെ തന്നെയാണ് എനിക്ക് പറയാൻ മനസ്സിലുണ്ടായിരുന്നത്. പെട്ടെന്ന് ചോദിച്ചപ്പോൾ പറയാൻ പറ്റിയില്ല.
അതെ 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 അവന് പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ടായ കാര്യങ്ങളാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പറഞ്ഞ് ശീലമായതുകൊണ്ട് പെട്ടെന്ന് എടുത്ത് പറഞ്ഞത് മാത്രം.
അത് ഞാൻ പറഞ്ഞല്ല, അങ്ങനെ തന്നെ ചെയ്യുക.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണണം, കണ്ടിട്ട് ഷെയർ ചെയ്യണം, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സപ്പോർട്ട് കിട്ടുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ വെറൈറ്റി ആയ ഫുഡുകൾ. ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, വിയറ്റ്നാം ഏർലി മോർണിംഗിൻ്റെ ചക്ക കൊണ്ട് വൈൻ ഉണ്ടാക്കി, ആ വൈനിൽ നിന്ന് നമ്മൾ പിഗ് റോസ്റ്റ് ചെയ്തു. അത്രയും വ്യത്യസ്തമായ ഒരു കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ കഴിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നത്. M Variety Minosh Raphael bye signing off.